സിനിമാ സീരിയൽ മേഖലയെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു അപ്രതീക്ഷിത മരണവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയും അവതാരകയും ബിഗ് ബോസ് താരവുമാണ് അപർണ. അപർണയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അപർണയുടെ മരണത്തിന് പിന്നാലെ നിരവധി പേരാണ് താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. താരത്തിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതുതന്നെയാണ് മരണത്തിന് കാരണവുമായത്. അർബുദം എന്ന മഹാരോഗത്തോട് പൊരുതി ജീവിക്കുകയായിരുന്നു അപർണ. ഒടുവിൽ താരത്തിന് മരണത്തിനോട് കീഴടങ്ങേണ്ടി വന്നു. ഇപ്പോൾ ഇതാ താരത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് താരത്തിന്റെ സുഹൃത്തുക്കൾ. അർബുദം ബാധിക്കുന്ന പലരും വീട്ടിൽ ഒതുങ്ങിക്കൂടാറാണ് പതിവ്. എന്നാൽ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തയായിരുന്നു അപർണ. രോഗം തന്നെ ബാധിക്കാത്ത രീതിയിലായിരുന്നു താരം ഓരോരോ ഘട്ടങ്ങളും തന്റെ ജീവിതത്തിൽ പൂർത്തിയാക്കി മാറ്റിയത്. താരത്തിന് സോഷ്യൽ മീഡിയയിലും നിരവധി ആരാധകരുണ്ട്. നിരവധി സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ അവതാരകയായിട്ടും എത്തിയിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിൽ ഒരു സീസണിൽ കണ്ടസ്റ്റന്റായിട്ടും എത്തിയിരുന്നു. അങ്ങനെയൊക്കെ തന്നെയും സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമായിരുന്നു അപർണ. അപർണയുടെ മരണത്തിന്റെ ദുഃഖത്തിലാണ് ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരെല്ലാവരും. തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മരണവാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെറിയ ചെറിയ വേഷങ്ങളാണ് സീരിയലിൽ താരം അവതരിപ്പിച്ചിട്ടുള്ളത് എങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. 57 വയസ്സായിരുന്നു അപർണയ്ക്ക്. ദീർഘകാലമായി താരം അർബുദം എന്ന മഹാരോഗത്തോട് പൊരുതി ജീവിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെയായിരുന്നു താരത്തിന്റെ അന്ത്യം സംഭവിച്ചത്. അപർണ വസ്തരെ എന്നാണ് താരത്തിന്റെ മുഴുവൻ പേര്. നിരവധി ടെലിവിഷൻ ഷോകളിലും താരം അവതാരകയായിട്ട് എത്താറുണ്ട്. 1990കളിൽ DD ചാനലുകളിലെ ഒട്ടുമിക്ക ഷോകളിലും അവതാരകയായിട്ട് എത്തിയിരുന്നത് അപർണ തന്നെയായിരുന്നു. അങ്ങനെയൊക്കെ തന്നെയും മലയാളികൾക്കും സൗത്ത് ഇന്ത്യൻ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു നടി തന്നെയായിരുന്നു അപർണ. പതിറ്റാണ്ടുകളോളമായി ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും തിളങ്ങി നിൽക്കുന്ന ഒരു നടി തന്നെയായിരുന്നു അപർണ. അങ്ങനെ ഒടുവിൽ 57-ാം വയസ്സിൽ ഇന്നലെ താരത്തിന് അന്ത്യം സംഭവിച്ചു. നിരവധി പേരാണ് താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്.